ഓ നിത്യപിതാവേ, അങ്ങയുടെ ഏകപുത്രൻ ദിവ്യശൈശവത്തിലൂടെ ഞങ്ങൾക്കു വേണ്ടി മനുഷ്യനായി അവതരിച്ചു. അവനെപ്പോലെ ഞങ്ങൾ ആന്തരികമായി നവീകരിക്കപ്പെടുവാൻ ഞങ്ങളെ അർഹരാക്കണമേ എന്ന് അവനിലൂടെ നിന്നോട് ഞങ്ങൾ യാചിക്കുന്നു. എന്നും എന്നേക്കും അങ്ങയോടൊത്ത് ജീവിക്കുകയും വാഴുകയും ചെയ്യുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ആമേൻ. നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ കഷ്ടതകൾ കാണുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെല്ലാം പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് സാധിച്ചു തരും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെയും അമ്മ വിജയത്തിലെത്തിക്കും. ഭയപ്പെടേണ്ട, നിങ്ങൾക്കായി പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ അമ്മ നിങ്ങൾക്ക് ഉത്തരം തരും. നമ്മുടെ കണ്ണീരിൽ മനസ്സലിവുള്ളവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. സങ്കടപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഞാനെന്ന് സ്വയം ഏറ്റുപറഞ്ഞുകൊണ്ട് പൂർണ്ണമായും നിങ്ങളെ തന്നെ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുക. നിങ്ങളുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ അസാധ്യങ്ങളായ നിയോഗങ്ങളും പരിശുദ്ധ അമ്മ സാധിച്ചു തരുവാൻ പോകുന്നു. എല്ലാവരുടെയും ആവശ്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിനായി നമുക്ക് ഒരുമിച്ച് മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാം. സ്വർഗം തുറന്ന് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയ മാതാവേ, ഞങ്ങളുടെ അഭയവും ശരണവുമായ പരിശുദ്ധ കന്യകാമറിയമേ, എൻ്റെ നല്ല അമ്മേ, എൻ്റെ കഷ്ടകാലത്ത് അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എല്ലാ സഹോദരങ്ങളെയും പരിശുദ്ധ അമ്മേ മാതാവേ സംരക്ഷിക്കണമേ. അവിടുന്ന് തൻ്റെ സ്വർഗീയ സിംഹാസനത്തിൽ നിന്ന് ഞങ്ങൾക്ക് സഹായം അയക്കണമേ. ഞങ്ങളുടെ ഹൃദയ അഭിലാഷങ്ങൾ അമ്മ സാധിച്ചു തരണമേ. എത്രയും ദയയുള്ള മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ ഉദ്യമങ്ങളെ സഫലമാക്കണമേ. അമ്മ ഞങ്ങൾക്ക് നൽകുന്ന വിജയത്തിൽ ഞങ്ങൾ സന്തോഷിക്കട്ടെ. ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾക്ക് സമാധാനവും പ്രതിസന്ധികളെ മറികടക്കാനുള്ള ശക്തിയും ഊർജവും ലഭിക്കുന്നതിനായി അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അടിയുറച്ച ദൈവവിശ്വാസം ഞങ്ങളിലും നിക്ഷേപിക്കണമേ. കർത്താവ് ഞങ്ങളുടെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളേണമേ. നിത്യപിതാവേ, എൻ്റെ നിത്യരക്ഷയ്ക്കും ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കും വേണ്ടി നമ്മുടെ ദിവ്യരക്ഷകൻ്റെ ജനനത്തിൻ്റെ രഹസ്യം ഞാൻ നിന്റെ ബഹുമാനത്തിനും മഹത്വത്തിനുമായി സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ നൊവേന പ്രാർത്ഥന വഴി ഞാൻ ആവശ്യപ്പെടുന്ന ഈ നിയോഗം, നിങ്ങളുടെ നിയോഗം ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കുക. അങ്ങ് സാധിച്ചു തരണമേ. ഒരിക്കലും സാധ്യമാകില്ലെന്നോർത്ത് നിരാശപ്പെട്ടിരിക്കുന്ന എൻ്റെ ഈ ആവശ്യം ഈ നൊവേന പ്രാർത്ഥനയിലൂടെ സാധിച്ചു കിട്ടുമെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സമായതെല്ലാം അവിടുന്ന് തുടച്ചു മാറ്റണമേ. എന്നിലുള്ള പാപത്തിൻ്റെ സ്വാധീനവും പ്രവണതകളും യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ തുടച്ചു മാറ്റി അങ്ങേ ഛായയും സാദൃശ്യവും നൽകി എന്നെ രൂപാന്തരപ്പെടുത്തണമേ. ഓർമ്മ കെടാതെ നിൽക്കുന്ന എൻ്റെ മനോവേദനകൾ തൊട്ടു സുഖപ്പെടുത്തി പൂർണ്ണ സൗഖ്യം എനിക്ക് നൽകണമേ. ശത്രുതയും സ്നേഹരാഹിത്യവും എൻ്റെ ഹൃദയത്തിൽ നിന്ന് തുടച്ചു മാറ്റി അവിടെ ക്ഷമയും ശാന്തതയും കൊണ്ട് നിറയ്ക്കണമേ. എൻ്റെ അമ്മേ, എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും വളരുവാൻ അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ സഹായിക്കുകയും സംരക്ഷിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. ആമേൻ.